ഇവിടെ എവിടെയല്ലേ വീട് പറഞ്ഞ്?
ആ, ഇപ്പൊ അത്ര ഇപ്പൊ അത്രയാണ് പറഞ്ഞ വീട്.
അന്വേഷിക്കണമെങ്കിലൊന്നും ഒരാളും മനുഷ്യനും ഇല്ലല്ലോ.
ഇപ്പോ
ഭയങ്കര ഒരു ഇടങ്ങേറാണ്.
ആ ഗണേശേട്ടാ,
എന്താണ്ടാ ഒരു കള്ളക്കളി?
ഒന്നുമില്ല.
അതാരാ?
അത് ഗണേശേട്ടാ, ഞാനേ കഴിഞ്ഞ ആഴ്ച ഒരു പെണ്ണാണ് പോയിട്ട്, അപ്പോൾ ഓരവിടുന്ന് അന്വേഷിക്കാൻ വന്ന.
ആ അന്നെ പറ്റി അന്വേഷിക്കാൻ വന്ന എന്താ വേണ്ട, കലക്കണോ?
ആ അയ്യോ കലക്കൽ, നിങ്ങൾ എങ്ങനെയൊന്ന് ഇത് ശരിയാക്കി തരണത്.
ഏ ആ അത് ഞാൻ ശരിയായി തരാം.
ആ
അതാരാ?
അത് ഓളെ അച്ഛനാ.
ഏതാ വെള്ള ഷർട്ടോ?
ആ വെള്ള ഷർട്ട്.
ആ മറ്റേ
മറ്റേതാങ്ങളെയാ.
ആ എൻ്റെ ഭാവി അളിയല്ലേ.
നിങ്ങളൊന്ന് ശരിയാക്കി തരണം.
എന്തായാലും കറക്റ്റ് സമയത്ത് അവർ വന്നു കേട്ടോ. എന്നാ അവിടെ പീടിക തുറന്നില്ല?
ആ ശരി. അയാളിന്ന് തുറന്നില്ല.
ആ തുറന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതും മുടങ്ങിയിട്ടുണ്ടാവും. അത് ഞാൻ ശരിയായി തരാം. എന്നാൽ അതിക്കൊന്ന് പിടി. ഇതേ നമ്മൾ പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു രീതിയിലൊക്കെ വേണം പോകാൻ. ഇതെങ്കിലും എന്താ വെച്ചാൽ പഴയ മാതിരിയല്ല.
നിങ്ങൾ ഗ്ലാമറല്ലേ ഗണേശേട്ടാ?
ഞാനേ എട്ടുചാക്ക് കോൺക്രീറ്റിൻ്റെ പണിയുണ്ടായിരുന്നു.
ആ.